അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മഞ്ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അഞ്ചാം ക്ലാസ് മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അവളെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. മുമ്പ് ഒരു തവണ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ വെച്ച് റൂട്ടൊക്കെ നോക്കി അങ്ങനെ പോവുകയാണ്. മമ്മിയുണ്ട്, ചേട്ടായുണ്ട്, സച്ചുണ്ട്. ഞങ്ങൾ അരീക്കോട് എത്തി. ഫ്രൂട്ട്സ് കട തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഫ്രൂട്ട്സ് കട കണ്ടു. അങ്ങനെ ഇറങ്ങി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി എത്തി. മഞ്ചേരിയിൽ നിന്ന് തിരിഞ്ഞ് എളങ്കൂർ വഴിയാണ് അപ്പം വീടെത്താനായിട്ടോ. ഇതാ വീടെത്തി. ഇവിടെ കുറേ love birds ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം ലവ് ബേർഡ്സിനെ നോക്കിയിരുന്നു.
പകല് വരണായിരുന്നു.
നല്ല രസമാണ് കേട്ടോ അങ്ങനെ നോക്കി നിൽക്കാൻ. അപ്പോൾ ഇവിടുന്ന് കൂട്ടുകാരി കുറച്ച് ലവ് ബേർഡ്സിനെ, നാല് ലവ് ബേർഡ്സിനെ എനിക്ക് തന്നു കേട്ടോ.
താഴെ ഇല്ലല്ലേ?
അങ്ങനെ ഞങ്ങൾ ലവ് ബേർഡ്സിനെയും കൊണ്ട് വന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരീനെയും കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. കൂട്ടുകാരി അവളുടെ കൊച്ചുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ ചെറിയൊരു മടിയുള്ളതുകൊണ്ടാണ് വീഡിയോയിൽ കൊണ്ടുവരാത്തത്.
ഇതിനകത്ത് മറ്റേ കപ്പിയാ ആണോന്നില്ലല്ലോ.
അപ്പോൾ ഇതാ കിളികളെ മേടിച്ചു.
കയ്യിലെ വെള്ളമാക്കരുത് കേട്ടോ, തെന്നി വീഴുവേ.
അവൾ തന്നാണ് കേട്ടോ നാല് കിളികളെ. അപ്പം കൂടും അന്ന് തന്നെ കൊണ്ടുവന്നു.
വാതിലടച്ചിട്ടോ, ജനലൊക്കെ തുറന്ന് കിടക്കണേ, അഥവാ പുറത്തു പോയി.
അങ്ങനെ കൂട്ടിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാർഡ്ബോർഡ് പെട്ടിയിൽ ഇങ്ങനെ ഓട്ടയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് പിടിച്ചിട്ടുണ്ടാണ് വന്നത്. അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചും ചേട്ടായും കൂടെയാണ് കൂട്ടിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ തലയങ്കത്തിനാ നിൽക്കുന്നത്.
വെളിച്ചമില്ല.
ആ പോയി പോയി പോയി.
മൂന്ന് പച്ചയും ഒരു നീലയാ.
അത് ഇവിടെ തുറന്ന് തുറന്നു.
ചത്താ? ആ, മൂന്ന് പച്ച ഒരു നീലയാ അല്ലേ? അല്ലല്ലോ,
ഇത് വെള്ളം
അല്ല, രണ്ട് നീലയും രണ്ട് പച്ചയും. നീ വെളിച്ചത്തേക്ക് വെക്ക്, കാണുന്നില്ല.
വെള്ളം വേണോ?
അതിപ്പോ അവൻ മറിക്കോടെ മിക്കവാറും.
ഇപ്പൊ എല്ലാം കൂടെ അതിൽ കൂടെ മറിച്ച് വീണല്ലേ?
നീ അങ്ങനെ വെക്കണ്ട, പപ്പായി വെച്ചോളൂ.
ഇതൊക്കെ ഇതൊക്കെ
ആണോ?
ആ ആ മുളയും തിന്നും.
എന്നിട്ട് തിന്നോ?
അതിനകത്ത്
അന്നേരം ഇത് പൂത്തി പൂക്കൊന്നുമില്ല.
പപ്പായി, ഇത് തുറക്കാൻ പറ്റില്ല. എല്ലാം അവിടെ
നീലയുടെയാ? ആ ആ ആ
അങ്ങനെ പുറത്തേക്ക് വേണ്ട. പപ്പായി, ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ തുറക്കുമല്ലേ? തുറക്കാൻ അറിയില്ല.
ഇതിന് കമ്പ് വെച്ച് കൊടുക്കണം അല്ലേ നടുക്കൂടെയൊക്കെ?
എന്നെ താഴെ
ഏ
കമ്പുണ്ട്.
പപ്പായി
കേട് വന്നു.
ചേട്ടായി നോക്കിയേ, നാലെണ്ണം കയറിയിരിക്കുന്ന, നാലെണ്ണം ഇരിക്കുന്ന നോക്കിയേ. മാച്ചുവിനെ കാണിച്ചു കൊടുത്താലോ? മാച്ചുവിന്റെ പ്രതികരണം എന്തായിരിക്കും? നോക്കി. ഇല്ല, ഇന്നും കിടന്ന് ചാടത്തേ ഉള്ളൂ. അത് സിറ്റൗട്ടിൽ വെച്ചാൽ മതി, ഞാൻ പുറത്തുനിന്ന് കാണിച്ചു കൊടുത്താൽ മതി. എന്താ ചെയ്യുന്നേ?
എത്ര പോയിട്ട്
ഏ നോക്കി, തീറ്റ ഉണ്ടോ അതിനകത്ത്? തിന്നു കഴിഞ്ഞില്ല.
ഇവിടാന്നാണ്.
ഏ
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ നിറഞ്ഞ എന്നൊരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മള് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. മഞ്ചേരിയിൽ നിന്ന് വരുന്ന വരുന്നതിന്റെ
മഞ്ചേരി എന്ന ദേലി ഉണ്ണി ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ട്.
Special food panipuri once again.
ആ.
ഈ സാധനം ഞങ്ങൾ വാങ്ങിച്ചു, പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിക്കണം.
ഒരു പാക്കറ്റിന് എത്ര രൂപയാക്കെ പറഞ്ഞു കൊടുക്ക്.
ഒരു പാക്കറ്റിന് ഇരുപത് രൂപ.
പനിപരി ഞാൻ വീഡിയോയിലുണ്ട്, വീഡിയോയിൽ.
വീഡിയോയില് കണ്ടോ?
ആ, നമുക്ക് നമുക്ക് നമുക്കറിയില്ല. ഇന്നലെ സാമ്പാർ ഒഴിച്ച് വെള്ളം ഒഴിച്ചാല്
നമ്മൾ panipuri ഉണ്ടാക്കും.
ആ
വെള്ളം പോലെ ഇങ്ങനെ വ- ഒഴുകിയിരിക്കുക.
ആ
സാമ്പാർ
ആ, ടിക്കറ്റ് കടിക്കുക, ആ വെള്ളം കുടിക്കുക, അങ്ങനെ അതൊക്കെ ഞാൻ കാണുന്നു.
ആ ഉം ഉം.
നമ്മുടെ panipuri റെഡിയായി, ഇനി കഴിക്കണം.
ഞങ്ങളും കൊതി നോക്കിയിരിക്കുവോ ഞങ്ങൾക്ക്. അത് യൂട്യൂബ് നീ ഇവിടെ ഇല്ലട്ടോ.
ഇവിടെ എന്താ റെഡിയാക്കുക.
മക്കളെ ഒരുപാട് ദൂരെ പോവല്ലേ?
അങ്ങോട്ട് ഇങ്ങോട്ട് ബേജാറാ.